Boss Malayalam season സിക്സിന്റെ പ്രമോ അങ്ങനെ വന്നു. പ്രമോ വന്നതിൽ ഭയങ്കര ട്വിസ്റ്റായിരുന്നു. കാരണം bigg boss malayalam season സിക്സിന്റെ ആ ഒരു വേദിയിൽ അല്ലെങ്കിൽ ആ ഒരു വീടിനുള്ളിൽ വെച്ചൊരു ഓഡീഷൻ നടക്കാൻ പോവാണ്. വേറെ ആരുമല്ല അവിടെ വരുന്നത്, ഗസ്റ്റായിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അതായത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരും നമ്മുടെ ജിത്തു ജോസഫുമാണ് വരുന്നത്. അവരൊരു ഓഡീഷൻ നടത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവിടെ ഡയറക്റ്റായിട്ട് ഓഡീഷൻ നടത്തുവാണ്, അവരുടെ പുതിയ സിനിമയിലേക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അവിടെ ഒരു ഓഡീഷൻ നടക്കാൻ പോവാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരവസരം കൂടി ഇവർക്ക് ലഭിച്ചിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഉർവശി മാമ വന്നിരുന്നു, അതുപോലെ ദിലീപ് വന്നിരുന്നു, അതുപോലെ ഒരുപാട് ആൾക്കാർ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് അവസരങ്ങൾ ഇപ്രാവശ്യത്തെ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു അവസരമാണ്, ഏറ്റവും വലിയൊരു അവസരമാണ് അവരുടെ ലൈഫിലെ തന്നെ. കാരണം ഒരു ഓഡീഷൻ ലൈവായിട്ട് ഇവരുടെ മുൻപിൽ നിന്ന് ഒരു ഓഡീഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് കോടിക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിലാരെങ്കിലും സെലക്ട് ചെയ്യുമായിരിക്കും. എന്തായാലും ഇതിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ അർജുനും ശ്രീതുവും, അതുപോലെ അത് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ആ ഒരു കാമുകി കാമുകൻ ആ ഒരു റോളാണ് ചെയ്യുന്നത്. അതുപോലെ ജാസ്മിനും നമ്മുടെ ജിൻ്റോയും ചെയ്യുന്നുണ്ട്. അതൊരു അച്ഛൻ മോള്, അത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. ജിന്റോ ആ ഒരു അച്ഛൻ്റെ റോൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ അർജുനും ശ്രീതുവും അതും വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഋഷിയുണ്ട്, അതുപോലെ നോറയുണ്ട്, നോറയും സിജോയും ഉണ്ട്. സിജോ നോറയെ പെണ്ണ് കാണാൻ വന്ന ഒരാളുടെ ഒരു റോളാണ് ചെയ്യുന്നത് അവർ രണ്ടുപേരും ഇരുന്നിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഋഷിയും നമ്മുടെ അഭിഷേകും കൂടിയിട്ട് ഒരു സിനിമേനെ പറ്റിയിട്ട്, സിനിമ ചെയ്യാൻ പോകുന്ന ആൾക്കാർ തമ്മിൽ ഒരു പ്രൊഡ്യൂസറും ഡയറക്ടറും അങ്ങനെ അവർ തമ്മിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കണ്ടു തന്നെ അറിയാം ആരെയൊക്കെയാണ് അവർ സെലക്ട് ചെയ്യാൻ പോകുന്നതെന്ന്.